ജസ്റ്റ് ഞാൻ അവിടെ നിന്നൊരു ഇങ്ങനൊരു ടോപ്പ് വാങ്ങിച്ചു. രസമുണ്ട് കേട്ടോ. നിങ്ങളിത് കണ്ടതാണ് ഇതുപോലത്തെ ഉള്ള അല്ലെന്നൊക്കെ ചോദിക്കും. കാരണം ഈ കളർ തന്നെയാണ് ഡ്രസ്സ്. ആയോ കറക്റ്റ് പബ്ജി, ഒരു പബ്ജി ലുക്കായിട്ടുണ്ട്. കുട്ടൻ്റെയും ഷെഫ് കുട്ടൻ്റെ വകയാണ് കേട്ടോ ഡ്രസ്സ് സെലക്ഷൻ. അയ്യോ, എടുത്ത ഡോറിന്റെ പോക്കറ്റുണ്ട് ഒരു റംബുട്ടാൻ കിട്ടി ഗൈസ്. ഒരു 3 മണിയാകുമ്പോൾ നമുക്ക് പോകണം. നമ്മൾ ഡ്രസ്സ് എടുക്കാനാണ് വന്നിട്ടുള്ളത്, ഫുഡ് കഴിക്കാനല്ല കേട്ടോ. ഇവര് നമ്മളെ പർപ്പസ് മറന്നു ഗൈസ്. ഹലോ, Assalamualaikumm, നമസ്കാരം. അപ്പോൾ നമുക്ക് ഇന്നൊരു അടിപൊളി വ്ളോഗാണ് കേട്ടോ. നമ്മളിന്ന് പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഉണ്ണിക്കുട്ടനും ഷെഫ് മോനാണ് കേട്ടോ അത്. അവർ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അവരെ കൂടെ ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ എനിക്ക് രാത്രി എടുത്തിട്ടത്
രാത്രി സൗകര്യമില്ല.
അങ്ങനെ ടൈം ടേബിളൊക്കെ രാത്രി എടുത്ത് വെച്ചൊക്കെ കിടക്കണ്ടേ? നൂറ് രാത്രി എടുത്ത് വെക്കണം കേട്ടോ. വേഗം ചായ കുടിക്കാൻ വാ. പിള്ളേർ സ്കൂൾ വിടുമ്പത്തേനും ഞങ്ങൾ ടൗണിൽ എത്താൻ അവിടുന്ന് അവരെയും പിക്ക് ചെയ്തിട്ട് പർച്ചേസിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അവർക്കും കൂടി ഡ്രസ്സ് എടുക്കേണ്ടതല്ലേ. ഇതാ രാവിലെ ചായ കൂടിയും സ്കൂളിൽ പോകുന്നൊരു തിരക്കാണ് കേട്ടോ കുറച്ച് നേരം.
വരി വരി വരിയായി വേഷങ്ങൾ വരി വരി വരിയായി.
ആയിക്കോട്ടെ.
മമ്മ എന്നാ മമ്മ സിനിമ
എന്താവോ എന്തിനാ ഈ മുട്ട ഇങ്ങനെ ഷോക്ക് വെച്ചിക്കണ്?
ഷോക്കതിന് പൊട്ടിക്കാൻ പറ്റില്ലല്ലോ.
എന്താ പൊട്ടിച്ചോ?
പൊട്ടിക്കാൻ എനിക്ക് ഇഷ്ടല്ല.
ഓ ഓ ടൈറ്റാ ടൈറ്റുള്ള ജേഴ്സി. ഓ അസു ടൈം ടേബിൾ എടുത്ത് വെച്ചോ? ഇത് ബാക്കി ബുക്ക് എന്താ ഇവിടെ ഇട്ടുണ്ട്? ബാക്കി ബുക്ക് അലമാരയ്ക്ക് വെക്കണ്ടേ? കുളിച്ച് ഫ്രഷായി റെഡിയായി.
യെസ്.
യൂണിഫോം പഴയ തന്നെ ആയിട്ടൊരു പുതുമേ ഇല്ലല്ലേ? പോയി.
അമ്മ പിന്നെ ഒരു കാര്യം പറയട്ടെ, അതൊക്കെ ഇന്ന വീട്ടിന്റെ നാളെ വീട്ടിൽ
എന്താ എന്താണ് ഡാൻസ് ഒക്കെ?
പിന്നെ LKG ആദ്യ ഫസ്റ്റ് എടുക്കേ, പിന്നെ ഞങ്ങളൊന്നും എടുക്കൂല.
ഓട്ടോ വന്നല്ലോ. എവിടെ കൊട? എവിടെ ഉമ്മച്ചി? പിന്നെ കൊട ഉണ്ടോ? ഇതാ ഇത് വേണ്ട, കിറ്റ് വേണ്ടേ? അതാ കൊട കിട്ടില്ലേ? ആരാ കൊടൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? നിന്റെ മൾട്ടി കളർ.
നല്ല മൾട്ടി കളറുള്ള കൊടയാണ് ഗൈസ്. കളറൊക്കെ പോണ അമ്മ.
നല്ല മഴ പെയ്ത പോവും. ഇത് ഞാൻ വെക്കാം, ഈവനിങ് കാണാം.
Okay bye.
Okay bye. ഇന്നലെ രാത്രി കുറച്ചധികം എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ലേറ്റ് ആയിട്ടാണ് കിടന്നുറങ്ങിയത്. പിന്നെ എനിക്ക് ഈ കൊറിയർ അയക്കേണ്ടതിൻ്റെ പാക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ലേറ്റായി കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ നേരത്തെ എണീച്ചപ്പോൾ ഒരു ക്ഷീണം. അങ്ങനെയൊക്കെ വരുമ്പോൾ അതാ ഇതുപോലെ ഒന്ന് പുതച്ച് മൂടി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊന്നും അങ്ങ് ഉറങ്ങി നീച്ചാൽ നല്ലൊരു ഫ്രഷ് ആകും. കാരണം ഇനിയൊന്നും ഒരുപാട് ജോലികൾ ചെയ്യാനുള്ളതല്ലേ. അതുപോലൊക്കെ വരുമ്പോൾ ഞാൻ ഇതുപോലെ ഒന്നുണ്ട് ഒരു പവർ നാപ്പ് എടുക്കും കേട്ടോ. ഒരു മണിക്കൂറിൻ്റെ പവർ നാപ്പ്.
അപ്പോൾ ഇതാ എണീറ്റ് ഫ്രഷായി വന്നപ്പോൾ ഇന്നലെ ജാസ്മി കുട്ടി കൊടുത്തയച്ച നല്ല അടിപൊളി ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു തണുത്ത ചക്ക കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇങ്ങനെ ചക്കക്കൂട്ടൻ അന്ന് സുലുവിൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു. പിന്നെ ഞങ്ങൾ മങ്കട വീട്ടിൽ ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചു. പക്ഷെ പഴുത്ത ചക്ക അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ആദ്യമായിട്ട് കഴിക്കണത് തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോഴേ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മയങ്ങി എണീറ്റു കേട്ടോ. ചില ദിവസം മയങ്ങാറില്ല, ഇന്നൊന്ന് മയങ്ങി എണീറ്റു. ഇന്നിവിടെ ഷെഫ് കുട്ടനും ഉണ്ണിമോനൊക്കെ ഉണ്ട്. അപ്പം എന്താ പറയുക, ഇന്ന് നമുക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അങ്ങനെ പെരുന്നാളിന് ഗ്രാൻഡായിട്ട് ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ ആലോചിക്കും. പക്ഷെ തലേ ദിവസം ആകുമ്പോൾ പിന്നെ ഇങ്ങനെ ഡ്രസ്സ് എടുത്താലോ അങ്ങനെ ഒരു തോന്നലാണ്. ഐബ്രോസ് എങ്ങനെ ത്രെഡ് ചെയ്യാറെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ അധികം അങ്ങോട്ട് പാർലറിലേക്ക് പോകാറ്. എനിക്കിഷ്ടമാണ് പാർലറിൽ പോയിട്ട് ത്രെഡ് ചെയ്യണം. പക്ഷേ അത് പിന്നെ എപ്പോഴും അങ്ങോട്ട് നടക്കാറില്ല. പിന്നെ ഞാനൊരു ഇടയ്ക്കായിട്ട് റേസേഴ്സ് ആണ് കേട്ടോ അധികം യൂസ് ചെയ്തത്. ഐബ്രോസ് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ റേസേഴ്സ് യൂസ് ചെയ്തിട്ട് ത്രെഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ എന്താണെന്നറിയോ, നമ്മളറിയാതെ നമ്മൾ ഈ ഐബ്രോസിൻ്റെ തിക്നെസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. അതായത് എങ്ങനെയായാലും നമ്മളത് ചെയ്യുമ്പോഴേ കുറച്ചധികം മിസ്സാവുണ്ടാവും. പിന്നെ ഇത് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ വളരുമ്പോഴത്തേനും നമ്മൾ ചെയ്യും. അങ്ങനെയായിട്ട് ഈ എൻ്റെ ഐബ്രോസിൻ്റെ ഷേപ്പ് മൊത്തം ഇങ്ങനെ പോയി തുടങ്ങിയുന്നുണ്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ കുറച്ച് കട്ടിയുള്ള ഐബ്രോസാണ് ഇഷ്ടം. ഇപ്പോൾ ഒരുവിധം എല്ലാവരും ഇങ്ങനെ കട്ടിയുള്ള ഐബ്രോസ് അല്ലേ മെയിൻറ്റെയിൻ ചെയ്യണില്ല. റേസേഴ്സ് യൂസ് ചെയ്തതിന് ശേഷം വന്ന മെയിൻ ബുദ്ധിമുട്ട് ഐബ്രോസിൻ്റെ തിക്നെസ് ഭയങ്കരമായിട്ട് കുറഞ്ഞു വരുന്ന പോലെ തോന്നി. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1-2 മാസമായിട്ട് അത് നിർത്തി. ഫേസിൽ യൂസ് ചെയ്യും കേട്ടോ. അല്ല ഫേസിലൊക്കെ ഇതാ അത്യാവശ്യം നല്ല ഹെയേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പർ ലിപ്പിലൊക്കെ എനിക്ക് നല്ല കുഞ്ഞു കുഞ്ഞു ഹെയേഴ്സ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ റേസേഴ്സ് യൂസ് ചെയ്തിട്ട് കളയാറ് തന്നെയാണ്. പക്ഷേ എന്താ പറയുക, ഐബ്രോസ് ഞാനിപ്പം കഴിഞ്ഞ 1-2 മാസമായിട്ട് ഞാൻ പ്ലക്കറാണ് യൂസ് ചെയ്യുക. പ്ലക്കർ യൂസ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ കുറച്ചേ പോവുള്ളൂ. കാരണം അത്യാവശ്യം നല്ല വേദനയുള്ളതുകൊണ്ട്, വേദനയല്ല, അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ പ്ലക്ക് ചെയ്ത് എടുക്കാനും കഴിയും, കുറച്ചുകൂടി നല്ല ഷേപ്പും കിട്ടും. ഇങ്ങനെ ഈ റേസേഴ്സ് യൂസ് ചെയ്തിട്ട് ഒരുപാട് പോകേണ്ട ഒരു ടെൻഷനില്ല കേട്ടോ. ഞാൻ ഐബ്രോസ് കേട്ടോ ഇതുപോലെ നല്ല തിക്കായിട്ടാണ് ചെയ്യുക. അപ്പോൾ എനിക്കിതാ ഇവിടെ കറക്റ്റ് വളർന്നത് മാത്രം അങ്ങ് പ്ലക്ക് ചെയ്തെടുത്താൽ മതി. മുകളിൽ ചെയ്യുമ്പോഴൊന്ന് ശ്രദ്ധിച്ചാൽ നല്ല കറക്റ്റായിട്ട്. പിന്നെ ഇവിടെ ഒന്നും മാക്സിമം എടുക്കാതിരിക്കുക, കാരണം ഇതിൻ്റെയൊക്കെ അകലം കുറച്ച് ഐബ്രോസ് എപ്പോഴും കുറച്ച് മുഖത്ത് ഉണ്ടാവണതാണ് ഇപ്പോഴത്തെ ഒരു രസം. കാരണം പണ്ടൊക്കെ ഇങ്ങനെ നമ്മൾ മെലിഞ്ഞിട്ടൊക്കെ അല്ലേ ചെയ്യുക. പക്ഷെ ഇപ്പം എനിക്കും ഇങ്ങനെയാണ് ഇഷ്ടം, ഇങ്ങനെയാണ് കാണുമ്പോഴും ഒരു വൃത്തി. മാക്സിമം നമുക്കുള്ള ഐബ്രോസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടൊരു ഷേപ്പ് ഉണ്ടാക്കുക. അതാകുമ്പോൾ കുറച്ചെടുത്താൽ മതിയല്ലോ. നല്ല റെഡും ബ്ലാക്കും അല്ലേ, നല്ല കടച്ചക്ക കറി, പയറുപ്പേരി, ചിക്കൻ.
റെഡ് കളറുണ്ടാവും, അടിപൊളി കളർ.
ആഹാ. ആ ഒന്ന് നിങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കി ഒന്നെങ്കിലും 1 കിലോ റംബുട്ടാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞമ്മക്ക് കൊടുത്തന്നില്ല.
ഉമ്മച്ചി
ഓല് കഴിച്ചതിൻ്റെ ബാക്കി
4 കിലോ ഇല്ല, 4 കിലോ കൊണ്ടിൽ ചാടിപ്പോയതല്ലേ.
4 കിലോന്ന് ഒന്ന് ചാടിപ്പോയത് കിട്ടിയതാണ് ഗൈസ്. കൊടുക്കില്ല ഞാൻ.
എവിടെയെല്ലാം കണ്ടുപിടിച്ചല്ലേ.
ഇതിത്തെ ഡോറിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു റംബുട്ടാൻ കിട്ടി ഗൈസ്.
3-4 കിലോ, 3.5-4 കിലോ ഉണ്ടാവും എന്തായാലും.
അസുട്ടൻ കണ്ട അസുട്ടൻ്റെയും അതുപോലെ കുഞ്ഞുമോളെയും രണ്ടുപേരും ഫേവറേറ്റ് ആണ് റംബുട്ടാൻ.
അപ്പൊ സാബിതപ്പ പൈസ മേടിക്കണ്ട. അതെ.
അതുകൊണ്ട് കൺഫ്യൂഷനാ. അസുഖം കിട്ടുമായിരിക്കും അവിടെ നിന്നൊക്കെ.
പക്ഷെ ഉണ്ണിക്കുട്ടന്റെയും ഷെഫ് കുട്ടന്റെയും വകയാണ് കേട്ടോ ഡ്രസ് സെലക്ഷൻ.
സെലക്ഷൻ
സെലക്ഷൻ, അയ്യോ പൈസ അല്ല, സെലക്ഷൻ മാത്രം.
സെലക്ഷൻ മാത്രം.
പോകുമ്പോ പിന്നെ ഇങ്ങനെ മുടി വെട്ടണ്ടേ? ആ മുടി വെട്ടിയപ്പോ മുഖം വാടിയതാ. പറഞ്ഞിട്ടിപ്പോ എന്താ ചെയ്യാ? ഇതെന്താ ഡ്രസ് വേണ്ട? ഇതെന്താ പഞ്ചിങ് ബോക്സോ? എന്തോ ഒത്തിട്ടുണ്ട് അവസാനം. ആ പാന്റ് വെച്ച് കയറാൻ പിന്നെ
ബെൽറ്റൂരണേ.
രസമുണ്ട് കേട്ടോ. ഇതിനൊരു പെരുന്നാൾ മഴയുടെ. അതെ, ഇപ്പൊ ശരിക്കാ.
ഇത് വടി കൊടുത്താ വടി ഉണ്ടോ?
എന്തിനാ?
കുറ്റാക്കാൻ.
ആ നന്നായിട്ടുണ്ട്. ഇന്ന് വേഗം ആയി കഴിഞ്ഞപ്പോ പെരുന്നാൾ ഡ്രസ് ഇപ്പൊ തന്നെ ഇടാ. ആ ഗ്ലാസ് ഇവിടെ കൊണ്ടുവന്നൊക്കെ. അത് അങ്ങനെ ഒരു ദുരന്തം. ആ ഗ്ലാസ് ഇവിടെ കൊണ്ടുവച്ചാ നല്ലൊരു ഗ്രീൻ കളർ അല്ലേ? നല്ല രസം.
പിന്നെ അതിന്റെ തുണിയൊക്കെ കോട്ടൺ.
ഓക്കെ, എന്നാ
ഇതുണ്ടോ? ഇത് നമുക്കുള്ള
ഇതും ഇതും കൂടി ഉണ്ട്.
ടീഷർട്ട് പോയി വരും.
ആ അവന് ഇനി എന്തായാലും എങ്ങനെ പോയാലും ടീഷർട്സ് ഒന്ന് വേണ്ടി വരും.
ചൂടാക്കണം.
ആയോ കറക്റ്റ്.
അത് കളിക്കോ, അത് സെറ്റാ.
പബ്ജിയോ? ഒരു പബ്ജി ലുക്കായിണ്ട് നമുക്ക്.
എന്റെ വീട്ടിലുണ്ട്.
അവിടെ നിന്നോ, അവിടെ നിന്നോ. അതായത് കുട്ടികൾ എന്തൊക്കെയോ പഠിക്കണ പോലെ എന്തോ കണ്ടുപിടിച്ചു.
അത് നിന്റെ കൂടെ ഫ്രീ ആണ്.
എന്തൊരു തൊങ്ങലത് അത് പോയി. എന്റെ പെരുന്നാൾ ഡ്രസ് കഴിഞ്ഞോ? സെറ്റല്ലേ? അത് ഒരാൾക്കുള്ളത് കിട്ടിയിട്ടുണ്ട്, ഇനി അടുത്ത ആൾക്കുള്ളത്. അപ്പൊ ഏതാ ജ്യൂസ് ഷോപ്പ്?
ജ്യൂസ്
നമുക്ക് ബ്ലഷ് കഫേ.
ജ്യൂസ് കുടിക്കാനല്ല, സൂപ്പ് ചെറുതായിട്ട് ഒന്ന് സർവീസിന് കൊടുക്കണല്ലേ?
ഞാൻ കൊടുക്കാത്ത നന്നായില്ലേ?
രസമുണ്ട് വെച്ചിട്ട്.
ആൾക്കാരല്ലേ
നാക്ക് പറഞ്ഞു ഡ്രസ്സ് എടുക്കാനാ വന്നതുള്ളത്. ചെക്കന്മാര് മറന്നേക്കണ ഒന്നുണ്ട്. നമ്മൾ ഡ്രസ്സ് എടുക്കാനാണ് വന്നിട്ടുള്ളത്, ഫുഡ് കഴിക്കാനല്ല കേട്ടോ. ഇവര് നമ്മളെ പർപ്പസ് മറന്നു ഗൈസ്. ഇതൊക്കെ ഫുഡ് ഓർഡർ ചെയ്യ്. എഗ്ഗിലിട്ട് പണ്ട് കൊടുക്കും മുട്ട പപ്സ്.
മുട്ട
ഞങ്ങൾക്ക് മനസ്സിലായിടാ.
അല്ല, ബണ്ണില്ലേ, ബണ്ണ് മെഗും അതിന്റെ
ബർഗറാണോ?
ആ ബർഗറിന്റെ പോലെ എഗ്ഗിന്റെ
എന്തൊരു ഐറ്റംസ് വേഗം ഓർഡർ ചെയ്താ.
കാണാൻ എങ്ങനെ ഉണ്ടാവും ഏകദേശം?
ഷെഫ് കുട്ട വേഗം ഓർഡർ ചെയ്യേ.
എനിക്കുണ്ടോ?
ഒന്നും ഇപ്പൊ ഇങ്ങനെ
എനിക്ക് മറ്റേത് മൊജിറ്റോ.
ഞാൻ ആക്കത്തല അപ്പൊ ഇങ്ങനെ സിഗ്സാക്കായി വരും.
സുലു, അറ്റ് ലാസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് നിനക്ക് പറ്റിയ ആ കാണാതെ കുടുക്കിലിട്ട് കൊണ്ടുപോണതാണ് പ്രശ്നത.
കണ്ടുങ്ങാട് പോവാനുള്ള ഗിഫ്റ്റ്.
നല്ല വൃത്തികായ. ആ ഇവിടെ വന്നിട്ട് ലിഫ്റ്റ് കയറി ഓർമ്മയുണ്ട്. ശരിയാണത് കൊപ്പൻസ് മാളാണല്ലോ, ഞാൻ മറന്നു. പിന്നെ നമ്മുടെ ഈസൂട്ടിനൊക്കെയുള്ള ഡ്രസ്സ് നമുക്ക് ഇവോക്കേന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി കളക്ഷനൊക്കെ ഉണ്ട്. നമുക്ക് അടുത്ത ഷോപ്പിംഗ് ആയിട്ട് പോകാം. ഞാൻ വിചാരിച്ചു ഇവൻ എവിടെ പോയിന്നോ, ലിഫ്റ്റിലാ വന്നത്. വണ്ടി വണ്ടി ഷെഫ് കുട്ടൻ പോണതിന് ഉണ്ണിമ്മ കരയാണ് ഗൈസ്.
ഗ്ലാസ് വലുത് ഞാനത്
കരയണ്ട, ഞാൻ നാളെ വരാം.
ഇതിക്ക് പറ്റിയ ഡ്രസ്സാണ് എടുക്കണ്ടേ?
ഗ്ലാസ് എടുത്ത് കഴിഞ്ഞ
ഗ്ലാസ് വെച്ചിട്ടാണ് നമ്മൾ
250 റുപ്യ ഗ്ലാസ് മാച്ചായ 2000 റുപ്യ കോസ്റ്റ്യൂം.
ഡ്രസ് നാളെ എടുക്കൂ. ഓ വന്നോ രാജ്?
ആ, അവിടെ ഞാൻ പോയി.
ആ ഇനി പോയിക്കോ. Okay, bye.
അപ്പൊ വരുന്നില്ല വീട്ടിൽ കയറിയില്ല.
ഞാൻ വീട്ടിൽ പോയി ഗിഫ്റ്റിന് പോവാ.
ഞാൻ പോകുമ്പോ യാമി കരയണ പോലെ ഇപ്പൊ കരുതെന്തായാലും ഷെഫ് കാക്കക്ക് പോണ്ട. പിന്നെ
നമ്മളെ ജിമ്മുള്ളതാ.
ഷെഫ് കാക്കാന്റെ വീട്, ഷെഫ് കാക്കാന്റെ അമ്മ പപ്പ വീട്, യാമി വീട്ടിലെത്തി. അങ്ങനെ ഷെഫ് കുട്ടൻ ഉണ്ണിമോനൊക്കെ പോയി. വേഗം ബാഗ് കൊള്ളി കൊണ്ടുവയ്ക്കുക, കുളിക്കുക, ഫ്രഷ് ആവാ, മദ്രസ തുടങ്ങാനായി, ഒന്നും പറയണ്ട. അങ്ങനെ പറഞ്ഞ മിസ് കേൾക്കും, മിസ് വീഡിയോ കാണും. അന്ന് എന്തായാലും മുഴുവൻ പർച്ചേസിംഗും നടന്നില്ല കേട്ടോ. അപ്പത്തിന് അവർക്ക് പോകേണ്ടി വന്നു. ഇനി നാളെ ഒന്നുകൂടി പോകണം. ഞാൻ രാത്രി എനിക്ക് ഒരു പാർസലും കൂടി അയക്കാണ്ടായിരുന്നു, അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. പിന്നെ ഒരു വിഷമം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ അയച്ചൊരു 1 2 3 പേർക്കും ഇത് തീരെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവർ ജസ്റ്റ് ഗിവ് അവേ എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു അഡ്രസ്സ് അയച്ചു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ആഗ്രഹം എന്താ വെച്ചാൽ ഇത് ഭയങ്കരമായിട്ട് കാത്തിരിക്കുന്ന ഒരാൾക്ക് കിട്ടണം എന്നായിരുന്നു. അങ്ങനത്തെ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ്സ് അയക്കുന്നുണ്ട് ഇപ്പം. പക്ഷേ നമുക്കിത് എങ്ങനെയാണ് ഞാൻ ചൂസ് ചെയ്യുക? ഞാൻ അങ്ങനെ ഒരാളുടെ മെസ്സേജ് കണ്ടിട്ട് അവരെ സെലക്ട് ചെയ്യുമ്പോൾ അത് എന്തോ പോലെയല്ലേ, ഞാൻ ഇതുപോലെ കാണാതെ സെലക്ട് ചെയ്യാം എന്നല്ലേ വിചാരിച്ചേ. അപ്പം എന്താ പറയുക, ഞാൻ അയച്ചൊരു 2-3 പേരും തീരെ എക്സ്പെക്ട് ചെയ്യാൻ അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താണ്, ഏതാണ്, എവിടുന്നാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇത് കാത്തിരിക്കാത്ത ആൾക്കാർക്കാണോ 1-2 പേർക്ക് ഇത് കിട്ടിയത് എന്ന് എനിക്കൊരു സങ്കടം തോന്നി. എനിക്ക് ആഗ്രഹം, എനിക്ക് മെസ്സേജ് അയക്കുന്ന ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തില്ലല്ലോ എന്ന് സങ്കടത്തോടെ പറയുന്ന, അല്ലെങ്കിൽ അത് ഓർക്കുന്ന ഒരാൾക്ക് ആ ഗിവ് അവേ ചെയ്തപ്പോൾ ഇത് സമ്മാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ഒരാൾക്ക് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ 1-2 പേര് അങ്ങനെയല്ല. അപ്പോൾ എനിക്കതിൽ സങ്കടം തോന്നി. പക്ഷെ നമുക്ക് ചൂസ് ചെയ്യാൻ വേറെ മാർഗ്ഗമൊന്നുമില്ലല്ലോ. ഹലോ, അപ്പോഴേ ഇന്നലെ പോയിട്ടപ്പം നമുക്ക് ഡ്രസ്സുകൾ എല്ലാവർക്കും മുഴുവനായിട്ട് കിട്ടിയില്ല. അപ്പത്തിന് ഉണ്ണിമോനക്ക് പോകേണ്ടി വന്നു, ഷെഫ്കുട്ടിന് പോകേണ്ടി വന്നു. അപ്പം ഞങ്ങൾ ഷോപ്പിംഗ് പകുതിയാക്കി തിരിച്ചു പോന്നു. ഓക്കെ, അപ്പം ഇന്ന് ഞങ്ങൾ വീണ്ടും പോകണം കേട്ടോ. കുറച്ച് ഡ്രസ്സുകളൊക്കെ നോക്കി നോക്കാം. സ്റ്റുഡിയോയിലൊന്ന് പോയിട്ട് അങ്ങനത്തെ കുറച്ച് വെയർ കിട്ടുമോ, കുറച്ച് അങ്ങനത്തെ മോഡേൺ വെയർ കിട്ടുമോ എന്ന് നോക്കി നോക്കാം. എല്ലാ പെരുന്നാളിനും ചുരിദാറാണ്, അപ്പോൾ ചേഞ്ച് വേണം നല്ല ആഗ്രഹമുണ്ട്. എന്താ കിട്ടുന്നതെന്ന് അറിയില്ല. പോയിട്ട് വരാം. കുറച്ച് ഫാൻസിയൊക്കെ വാങ്ങിക്കാണ്ട് അതൊക്കെ കാണിച്ചു തരാം.
വന്നിട്ട് പെരുന്നാളിന് എന്താ എടുത്തെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ മേക്കപ്പ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലിടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വീഡിയോ ലെങ്തായി പോകും, പിന്നെ അത് എഡിറ്റ് ചെയ്യാനൊരു ടൈമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ലുക്ക് ഞാൻ നിങ്ങൾക്ക് എന്താ ഷോർട്സ് ആയിട്ടും റീലായിട്ടും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ സമയത്ത് പറയണ്ട, അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് 2 മണിക്ക് ഒരുങ്ങി പർച്ചേസിങ്ങിന് പോയി ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നത്. അപ്പത്തിനും സ്കൂൾ കുട്ടികളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇന്നലെ ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ അസൂക്ക് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇസൂട്ടിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും ഓപ്പറേഷൻ തുടങ്ങി. ഹലോ, എന്താ സ്കൂളിൽ വന്നിട്ട് പണി? എന്നാ ഓട്ടോന്റെ ഒച്ച കേൾക്കുമ്പോ ഒന്ന് ഓടി വരണ്ടേ?
ഞാൻ കേട്ടില്ലേ?
കേൾക്കൂല.
ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
ബയ്യൊക്കെ കൊടുക്ക്. വേറെ രണ്ട് ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്, അത് നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം.
എന്തൊക്കെ മിസ് ഗുഡ് ബോയ് എന്നൊക്കെ പറഞ്ഞു.
ഡോണട്ടാക്കല, ഡോണട്ടാക്കല.
അപ്പം എന്തായാലും ഞാൻ അസുവിൻ്റെ എന്തൊക്കെ തള്ളു കേൾക്കാണ്ട് കേട്ടോ. അതിന് ഞാൻ ഡ്രസ്സ് മാറ്റി വരുന്നത്. ഞാൻ ഇപ്പം തന്നെ ടയേർഡാണ്, തള്ളും കൂടി കേട്ടാൽ എന്താവും അറിയില്ല. അപ്പോൾ ഇതാ ഇന്ന് ഞങ്ങൾ മങ്കടക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് നാളെയാണ് പെരുന്നാൾ. ഈ വീഡിയോ ഇങ്ങനെ കുറച്ച് കുറച്ച് ദിവസം ഓരോ ദിവസങ്ങളെടുത്ത് കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ പെരുന്നാളിനെടുത്ത ഐറ്റംസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ല. അപ്പോൾ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് അസൂനെടുത്ത ഡ്രസ്സാണ്. മെയിൻ ഡ്രസ്സ് കാണിച്ചു തരാം. വേറെ കുഞ്ഞ് വീടിടാനുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഗ്രീൻ കളർ ഇങ്ങനത്തെ ഒരു ഷർട്ടും ഇങ്ങനത്തെ ഒരു ക്രീം പാൻറ്റും ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടും നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? അസൂട്ടിന് ഇങ്ങനെ കിട്ടാൻ വലിയ കുട്ടികളെ പോലെ. ഇതാണ് അസൂട്ടിൻ്റെ ഡ്രസ്സ് കേട്ടോ. ഇനി ഇതാണ് ഇസുവിൻ്റെ ഡ്രസ്സ്. അവിടെ ഇതാ ഇങ്ങനത്തെ ഒരു ക്രീം കളർ പാൻറ്റ്. ഇത് നോർമൽ ട്രൗസർ കേട്ടോ. പിന്നെ ഇങ്ങനൊരു ടീഷർട്ട് ഉള്ളിൽ, ഇങ്ങനത്തെ ഒരു ഷർട്ട് പുറത്ത്, ഇങ്ങനൊരു കോമ്പിനേഷനിലാണ് ഇസുക്ക് ഡ്രസ്സ് എടുത്തത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ സ്റ്റുഡിയോയിൽ പോയപ്പോൾ വെറുതെ എനിക്കൊരു ടോപ്പും ടീഷർട്ടും എടുത്താണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ ഒരു വൈറ്റ് ടോപ്പ്. ഇത് കണ്ടാൽ എല്ലാവരും ചോദിക്കും, ഇത് സ്റ്റുഡിയോന്ന് എടുത്താണ്, ഇത് എന്താ സൈസ്? ഇത് XL size. ഇങ്ങനത്തെ ഒരു വൈറ്റ് ടോപ്പും ഇതാ ഇങ്ങനെ XL സൈസിൽ ഇതാ ഇങ്ങനത്തെ ഒരു പാൻറ്റും ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് വീട്ടിലിടാൻ വേണ്ടി വാങ്ങിച്ച ഒരു, കണ്ടപ്പോൾ ഇഷ്ടം തോന്നിയപ്പോൾ വാങ്ങിച്ചൊരു ഡ്രസ്സാണ്. പിന്നെ ഉമ്മച്ചിക്ക് സാരി എടുക്കാൻ വേണ്ടി പോയപ്പോൾ ജസ്റ്റ് ഞാൻ അവിടെ നിന്നൊരു ഇങ്ങനൊരു ടോപ്പ് വാങ്ങിച്ചു. രസമുണ്ട് കേട്ടോ. ഇത് എനിക്ക് ക്രോപ്പ് വല്ലാതെ ചെറിയ ടോപ്പ് അത്ര പറ്റില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ച് ഇറക്കമുള്ള ഇതുപോലത്തെ കണ്ടോ, ഒരു ഇത്ര ഇറക്കമുള്ള ഒരു ജീനിക്കൊക്കെ ഇടാൻ പറ്റുന്ന ഇങ്ങനത്തെ ഒരു ടോപ്പ് ഫുൾ സ്ലീവ് ആയിട്ടുള്ളത് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചത്. ഞാൻ ഇന്നത്തെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ചിലപ്പോൾ ഇതായിരിക്കും ഇടാം കേട്ടോ. പിന്നെ ഒരു ഈ മങ്കട വീട്ടിൽ പോകുന്നൊരു വിശേഷമുണ്ട്, ആ വീഡിയോയിൽ ഇതായിരിക്കും ഇടാം. മീൻസ് ഇന്ന് പോകുമ്പോൾ ഇതാണ് മെയിൻ ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ ഈദിൻ്റെ നിങ്ങളിത് കണ്ടതാണ്, ഇതുപോലത്തെ ഉള്ള അല്ലെന്നൊക്കെ ചോദിക്കും. കാരണം ഈ കളർ തന്നെയാണ് ഡ്രസ്സ്. ഇത് ഇങ്ങനത്തെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇത് ഇങ്ങനത്തെ അല്ല. ഇതെനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിഞ്ഞ പെരുന്നാളിനും ഈ ഒരു ഓറഞ്ച് കുറേ നോക്കിയതാണ് കേട്ടോ. എന്താ ഫോക്കസ്, പിന്നെ നല്ല കറക്റ്റ് സൈസ് വരുന്നു. ഓക്കെ, ഞാൻ ഇത്ര കാണിച്ചിരുന്നുള്ളൂ, ബാക്കി പെരുന്നാളിന് കാണിച്ചു തരാം കേട്ടോ. ഷാളൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഷാളിൻ്റെ മെറ്റീരിയൽ വേറെയാണ്, അലപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇടയ്ക്ക് ഇങ്ങനത്തെ നല്ലൊരു വർക്ക് ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു മെറ്റീരിയലും ഒക്കെ മൊത്തത്തിൽ നല്ല ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ എടുത്തു കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും നമ്മുടെ പെരുന്നാൾ വ്ളോഗ് കാണാൻ മറക്കരുത്. പെരുന്നാൾ വ്ളോഗിൽ നമുക്ക് എല്ലാവരും ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് മെയിനായിട്ട് ഇഷ്ടം ഈ ഡ്രസ്സുകൾ കാണാൻ നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ എല്ലാവരുടെയും ഡ്രസ്സ് കാണിച്ചു തരാം. നമ്മൾ ഇക്കട വീട്ടിലുള്ള പെരുന്നാൾ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ പെരുന്നാൾ ഡ്രസ്സ്. പിന്നെ ഞാൻ കുറച്ച് ഫാൻസി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായാലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ എനിക്കൊരു സഞ്ചിയായിട്ടൊക്കെ തോന്നുന്നുണ്ടാവും, പക്ഷെ അത്യാവശ്യം നല്ല എന്താ പറയുക സ്റ്റോറേജ് ഉള്ള ഇങ്ങനത്തെ ഒരു ബാഗ്. ഇതിങ്ങനെ ഇട്ട് ഭംഗിക്ക് പോകാനൊന്നും പറ്റില്ല. ഒന്ന് ഷോപ്പിംഗ് ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ രണ്ട്, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ട്രിപ്പ് പോകുമ്പോഴൊക്കെ നമ്മളുടെ ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇടാൻ നമ്മളൊരു ബാഗ് കരുതില്ല. ഞാൻ ആ ഗ്രീൻ ബാഗാണ് എപ്പോഴും കൊണ്ടുവരുന്നത്. കുറേ ഡാമേജ് ആയി, അതിലത്ര കൊള്ളില്ല. ഇതാകുമ്പം ഒരുപാട് കൊള്ളും. എൻ്റെ ട്രൈപ്പോഡും ബാക്കി മേക്കപ്പ് സാധനങ്ങളും എല്ലാം ഈ ഒരു ബാഗിൽ കൊള്ളും. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു വലിയൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ പട്ടാമ്പി ഹെന്ന ഫാൻസി എന്നാണ് സ്ഥിരം എൻ്റെ ഫാൻസി എന്നാണ് ഞാൻ ഇത് വാങ്ങി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു ബാഗ്. നല്ല യൂസ്ഫുൾ ആവുന്നൊരു സ്റ്റോറേജ് ഉള്ളൊരു ബാഗാണ്. അങ്ങനെ കണ്ടപ്പോൾ അത് വാങ്ങിച്ചാണ് കേട്ടോ.
കഴിഞ്ഞ്.
ഇനി കുഞ്ഞു കുഞ്ഞു ഫാൻസി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും നേരമില്ല, പോകാനും ഒരുങ്ങുകയും വേണം. അപ്പോൾ എന്തായാലും ഞാൻ മേടിച്ച ഫാൻസി കമ്മൽ, മോതിരം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഈദ് വ്ളോഗിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈദിൻ്റെ എല്ലാവരും ഡ്രസ്സ് എന്താണെന്നൊക്കെ അറിയാൻ എനിക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഞാനും അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ ചാനൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്.
കണ്ടില്ലല്ലോ.
പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ നമുക്കൊരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം ഇനി അടുത്ത അടിപൊളി വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും Assalamualaikumm, ടാറ്റാ.